ആഹാ, സിനിമാ പാട്ട് പാടി. ഈ നാടൻ പാട്ട് ഈ ഓടക്കുഴലിൽ കിട്ടുവോ?
സിനിമ പാട്ട് പാടി. ആ, നമുക്ക് വായിക്കാലോ.
വായിക്കാൻ പറ്റൂലേ?
ആ,
ആ, അപ്പൊ അടുത്തതേ നാടൻ പാട്ടൊന്ന് കേൾക്കുകയാണ്. ഏതാ പാടാൻ പോണ്?
ചാലക്കുടി ചന്തയ്ക്ക് മുമ്പ് വായിച്ചാലോ?
ആഹാ, മണിച്ചേട്ടന്റെയാ?
മാണിച്ചേട്ടൻ്റെ.
ആ മണിച്ചേട്ടന്റെ പാട്ട് ചാലക്കുടി ചന്തയ്ക്ക് മുമ്പ് ഇനി മൂളാത്ത മനുഷ്യന്മാരില്ല.
ആ,
അത് നമ്മൾ ഓടക്കുഴലില് കേൾക്കാൻ മുഖേനില്ലേ?
വായിക്കാം
ആ, അതൊന്ന് നമുക്ക് കേൾക്കാം, എങ്ങനെയുണ്ട് നോക്കുക. എന്നാ തുടങ്ങിക്കോളി. ആഹാ ആഹാ, അപ്പളേ എന്തായാലും കലാഭവൻ ചേട്ടനെയും ഇവിടെ അനുസ്മരിച്ചിരിക്കുകയാണ്. ഏത് നാടൻ പാട്ട് പാടിയിട്ട് അമ്പാടിക്കുട്ടി കലാഭവൻ ചേട്ടനെ അനുസ്മരിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഏതാണ്?
വായിക്കാം. ശിശിരകാലം വായിക്കാം.
ശിശിരകാലം, പഴയ ആ ഒരു ആ എന്തായാലും പണ്ടത്തെ പാട്ട് കേൾക്കാൻ അതൊരു ചന്തം വേറെയാണ്.
പണ്ടത്തെ പാട്ട്.
എന്നാ പിന്നെ തുടങ്ങി.
തുടങ്ങാം.
അതോ പ്രകൃതിയില്ലേ?
ഭംഗിയാ.
ആഹാ, ഭംഗി കണ്ടോളി. ഏത് നമ്മുടെ കൊല്ലങ്കോട് കരിങ്കുളത്തിലെ കാഴ്ചകളാണ്. ആ ആ ഭംഗിന്റെ ഇടയിലാണ് ഇതൊരു ഭംഗി നിന്നിട്ട് ഇപ്പൊ വായി വായിച്ചു കൊണ്ടിരിക്കണേ. ആ, അവളെ ശരി തുടങ്ങി.
തുടങ്ങാം.
ആ ആഹാ, അതിമനോഹരമായിട്ടുണ്ട്. ആ എന്തായാലും നമ്മുടെ ഈ പ്രകൃതി ഭംഗിക്ക് പറ്റിയ പാട്ടാണ് ഏത്. അപ്പളേ പിന്നെയും എന്താ പറയാ, ഇനിയിപ്പോ ഇതിങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കൂലേ? പുല്ലാങ്കുഴല് പഠിക്കാൻ ഒരുപാടുണ്ട് ഇല്ലേ?
ആ പഠിച്ചുകൊണ്ട് പിന്നെ
ഓരോ പാട്ട് വരുമ്പോൾ അത് പഠിച്ചുകൊണ്ടേ ഇരിക്കണം അല്ലേ?
ആ ഈ പാട്ട് എല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് പഠിക്കുന്നത്.
ആ സ്വന്തമായിട്ടാ പഠിക്കുന്നത്.
ആ
ആ ഈ സിനിമാ പാട്ടുകളൊക്കെ നമ്മ സ്വന്തമായിട്ട് പഠിക്കുന്നത്.
സ്വന്തമായിട്ട് പഠിക്കുന്നത്.
ഈ ഓൺലൈനിൽ പഠിക്കുന്നത് പറഞ്ഞാൽ അത് എങ്ങ എന്തൊക്കെയാണ് പഠിപ്പിച്ചു തരുന്നത്?
അത് ലെസൺസ് ആണ്. ഇപ്പോൾ ഓരോ ക്ലാസ് അതിൻ്റെ ഒരു സാധനം ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ വായിച്ച് കേൾപ്പിച്ചു തരാം.
ആ ആ ആ ആ ഇത് പശ്ചാത്തല സംഗീതത്തിനൊക്കെ പറ്റണ പോലെയുണ്ട് ഇല്ലേ?
ആ
ചില സീനുകൾക്കൊക്കെ പശ്ചാത്തല സംഗീതം ഇതേപോലെ പഠിച്ചിട്ടാണ് ഇല്ലേ ചിലവർ ഊതി കൊടുക്കുന്നത്.
അതന്നെ. ആ
പശ്ചാത്തല സംഗീതം കൊടുക്കുമ്പോഴും അതുപോലെ ഇങ്ങനെ ഇതാണ് സരിഗമ പദനീസ എന്ന് പഠിക്കും പോലെ നിങ്ങളുടെ പഠിപ്പ് ഇങ്ങനെയാണ് അല്ലേ?
ആ സരിഗമ. ആ അതന്നെ. ആ
ആ ഇതാണ് കേട്ടോ ഓൺലൈനിൽ ഈ പാട്ട് പഠിക്കുന്നവര് സരിഗമ പദനീസ പറയും പോലെയാണ് ഈ കുട്ടി ഇപ്പൊ വായിച്ചത്. ആ അല്ല, നമ്മ വെറുതെ പറഞ്ഞു പോകുകയല്ല, അതിൽ ചില കാര്യങ്ങളും കൂടി അറിയണല്ലോ. അപ്പോഴേ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോ പാലക്കാടിന്റെ ഒരു പാട്ട് ഞാനൊരു രണ്ടുപേര് പാടും, നിങ്ങൾ അതേപോലെ ഓടക്കൊല്ലില്ലോ ഒന്ന് പാടുവോ?
ആ ആ പിന്നെ
നമുക്കൊന്ന് നോക്കിയാലോ?
ചേച്ചാ, ഞാൻ ചാമേശൻ്റെ കുറേ പാട്ടുകൾ നമ്മുടെ ഫോണിൽ കുറേ കണ്ടിട്ടുണ്ട്.
ആ ആ ഞാൻ അവിടെ ഇവിടെയൊക്കെ നിന്ന് പാടും, കണ്ണി കണ്ടതൊക്കെ എന്താ പിന്നെ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് പറഞ്ഞ പോലെ അതും ഇതൊക്കെ പാടും.
ആ
എന്റെ കുട്ടിയും കേട്ടിട്ടുണ്ടാ?
പിന്നെ കുറേ കേട്ടിട്ടുണ്ടല്ലോ നാടൻ പാട്ടൊക്കെ പറഞ്ഞത്.
ആ ആ അപ്പൊ എനിക്ക് അങ്ങനെ കുട്ടി പറയുമ്പോ എന്റെ മനസ്സിലൊരു തോന്നല് എന്താ പറഞ്ഞ, നമ്മുടെ പാലക്കാടിനെ പറ്റിട്ട് ഞാൻ നാലുപേര് നാലുപേര് പാടിയിട്ടുണ്ട്.
ആ പ- ആ
ഈ ഈ നാടൻ പാട്ടിനൊക്കെ വിളിക്കാൻ ആൾക്കാർക്കൊക്കെ വിളിക്കുമല്ലോ.
ആ
ഏത് നമ്മുടെ കുമരേഷിനെ വിളിക്കുമ്പോ ഞാനും കൂടെ പോകും.
ആ
ആ kumaresh vadavannurിന്റെ കൂടെ ചാമീച്ചനും വരും പറയുമ്പോ ചാമീച്ചനും പോകും.
പോവും
കേറി കേറിയിട്ട് കണ്ണി കണ്ടതൊക്കെ പാടുകന്നെ, മനസ്സിൽ തോന്നിയതൊക്കെ പാടുകന്നെ. നമ്മുടെ പാലക്കാടിനെ പറ്റിയിട്ടാണ് നമ്മുടെ മനസ്സിലാകെ ഉള്ള ചിത്രം. ഏത് എങ്ങനെ പോയാലും നമ്മുടെ പാലക്കാടിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പാടാന് പറയാനേ തോന്നുള്ളേക്ക്.
palakkad. ആ
അപ്പോ നമുക്ക് നമ്മുടെ പാലക്കാടിനെ പറ്റിയിട്ട് എന്റെ മനസ്സിൽ കുറിച്ച് ഒരു പാട്ടുണ്ട്, അത് നമുക്ക് ഒന്ന് പാടി നോക്കിയാലേ രണ്ടാൾക്കും കൂടി.
നോക്കല്ലേ,
ഞാനൊരു വരി അങ്ങോട്ട് പാടിത്തരാം, നിങ്ങൾ അതേപോലെ പുല്ലാങ്കുഴലിൽ പാടണം. ഏത് നോക്കിയാലോ?
നോക്കാം. ഓ നോക്കാം, എന്നാ
ആ അപ്പോളേ നമ്മുടെ പാലക്കാടിനെ പറ്റിയിട്ടുള്ള ഒരു നാല് വരി പാട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പാടാൻ പോവുകയാണ്. അത് കേട്ടോളി. നാം വായി കൊണ്ട് പാടുമ്പോ കുട്ടി പുല്ലാങ്കുഴൽ കൊണ്ട് പാടും. ഏത് തുടങ്ങുക എന്നാ?
തുടങ്ങാം, നോക്കാം.
ആ നാട് നമ്മുടെ നാട് നല്ല പാലക്കാട്, ആ പേരും പെരുമ പിറവി കൊണ്ടൊരു മാമല നാട്, ടിപ്പു സുൽത്താൻ കോട്ട കെട്ടി വാണൊരു നാട്, കാഴ്ച കണ്ട് മതി മറക്കാൻ മലമ്പുഴയുണ്ട്.
ആ
ആ അപ്പളേ മോശമല്ലാട്ടോളി. അപ്പളേക്ക് അവളെ അപ്പളേക്ക് അവളെ വരുന്ന ഞാൻ പാടിക്കൊടുത്തു, കുട്ടി അതേപോലെ പിന്നെ എന്താ പറയാ പുല്ലാങ്കുഴലിൽ പാടി. ആ ഇതൊക്കെയാണ് പഠിപ്പ് പറയുന്നത്. നമ്മള് എല്ലാ കാര്യങ്ങളും പഠിച്ച് നമുക്ക് പഠിച്ചത് പാടാൻ പറ്റും.
ആ
പക്ഷെ ചില സമയങ്ങളിൽ പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളുണ്ട്. എന്റെ മനസ്സിലുള്ള പാട്ട് കുട്ടി ഇപ്പൊ പാടി പുല്ലാങ്കുഴലില്. അതൊക്കെയാണ് കലാകാരി പറയുന്നത്, ഇതൊക്കെയാണ് അനുഗ്രഹം പറയുന്നത്. അവിടേക്ക് അവിടെ കേൾക്കാനുള്ള കഴിവ് വേണം.
ആ
ഏത് അതാണല്ലോ വ്യത്യാസമാകണത്.
ആ പിന്നെ
ആ അങ്ങനെയുള്ള കഴിവുള്ള കുട്ടിയാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം അമ്പാടിക്കുട്ടിക്ക്. ആ അടുത്ത പാട്ടും കൂടി കേട്ടിട്ട് നമുക്ക് അങ്ങോട്ട് എന്ത് ഇംഗ്ലീഷ് പറയില്ല, എന്താണ് വൈൻഡപ്പ് ചെയ്യുക, എന്താ ചെയ്യാ പറയില്ലേ, പരിപാടി വൈൻഡപ്പ് ചെയ്യുക.
നിങ്ങൾ ഏ വൈഡ ആ ആ
ആ ഞാനും ഒക്കെ പഠിച്ചു.
ആ
അടുത്ത ഒരു പാട്ട് കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാട്ടോളി. ആ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചുറ്റി ഏത് കരിങ്കുളത്തിലെ മല മലയടി വാരത്തൊക്കെ ചുറ്റി പാടം പഴം പിന്നെ വരമ്പ് തെങ്ങ് വരമ്പ് നമ്മ ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഏത് അമ്പാടിക്കുട്ടിയായിട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോളി. നിങ്ങളെല്ലാവരും കാണണം, ഷെയർ ചെയ്യണം. ഏത് അപ്പോളേ അടുത്ത പാട്ട് അതാണ്,
താരാപഥം വായിക്കാം നമുക്ക്.
അതും എസ് പിന്റെ പാട്ടാണ്.
എസ് പി ബി ബാലസുബ്രഹ്മണ്യം മമ്മൂട്ടിൻ്റെ സിനിമ താരാപഥം.
ഓ മമ്മൂട്ടിന്റെ, ആ എനിക്ക് മറന്നുപോയതാണ് കേട്ടോളി. മമ്മൂട്ടിന്റെ സിനിമ താരാപഥത്തിലെ പാട്ടാണ്. അതും എസ് ബി ബാലസുബ്രഹ്മണ്യ സാറിന്റെ ആണ് അല്ലേ?
ബാലസുബ്രഹ്മണ്യം ആ വരുന്നുണ്ട്, വായിക്കാം.
അതെന്നാ കേക്കാം. ഓ ഓ ഓ അപ്പോ ഗംഭീരമാക്കി. ഏത് അപ്പോളേ ഇത്രയും നേരം PALAKKADAN CHAMICHAN ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടി അമ്പാടിക്കുട്ടിന്റെ ഗംഭീരമായ പ്രകടനം ഉണ്ടായിരുന്നു. ഏത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. ആ
ഈ പുല്ലാങ്കുഴൽ വായിച്ചിട്ട് തന്നെ കുറേ പേര് പ്രോഗ്രാമൊക്കെ ആയിട്ട് ഫുൾ ആ അങ്ങനെ ആ ആ
പ്രോഗ്രാമായിട്ട് പോകാം. ഓ പ്രോഗ്രാമായിട്ട് പോകാം, സ്റ്റേജ് പരിപാടികളൊക്കെ ആയിട്ട് പോകാം അല്ലേ? ആ അതോടൊപ്പം തന്നെ നമുക്ക് പഠിച്ച് ജോലിയും വാങ്ങിയെടുക്കണം.
ആ അതെ
ആ അതും കൂടി വേണം.
ആ
ഏത് അപ്പൊ പഠിച്ച് ജോലി വാങ്ങിയെടുക്കണം. അച്ഛനും അമ്മയും ടീച്ചർ മാഷാണ്.
ആ പിന്നെ
ആ അവളെ അച്ഛനും അമ്മയും ടീച്ചർ മാഷാണ്, നല്ല ഗുരുനാഥന്മാരാണ്. അതിന്റെ അനുഗ്രഹമാണ് നന്നായിട്ട് കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പളേ അച്ഛനും അമ്മയും ഏത് സ്കൂളിലാണ് പഠിപ്പിക്കണേ?
അവർ എ എൽ പി എസ് ആട്ടയാമ്പതി പറയും ഗോവിന്ദാപുരം.
ആ നാം അതേപോലെ പെങ്ങളും എത്ര നാലാം ക്ലാസ്സിലാണ് പഠിക്കണത്.
നാലാം ക്ലാസ്സിൽ
ആ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്ങളുണ്ട്, മുത്തശ്ശനും മുത്തിയമ്മയുണ്ട്. എന്താ പറയുക, സന്തുഷ്ട കുടുംബമാണ് അമ്പാടിക്കുട്ടിന്റെ. എന്തായാലും ഞങ്ങളുടെ കൊല്ലങ്കോടിന്റെ അനുഗ്രഹീത കലാകാരനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഓടക്കുഴൽ ഓതി പോലെയാണ് ഞങ്ങളുടെ അമ്പാടിക്കുട്ടി ഓടക്കുഴൽ ഓതി ഇപ്പൊ പേരെടുത്ത് വരുന്നത്. നാൽപ്പത്തി രണ്ട് പിന്നെ അരമണിക്കൂർ കൊണ്ട് നാൽപ്പത്തി രണ്ട് പാട്ടുകൾ അരമണിക്കൂർ കൊണ്ട് പാടി റെക്കോർഡ് സ്ഥാപിച്ച ആളാണ്, റെക്കോർഡ് കരസ്ഥമാക്കിയ ആളാണ് ഞങ്ങളുടെ അമ്പാടിക്കുട്ടി.
പാട്ട് അരമണിക്കൂറിൽ
അപ്പൊ അമ്പാടിക്കുട്ടിന്റെ ഈ പാട്ടും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ എല്ലാവരിലും എത്താൻ വേണ്ടിയിട്ട് PALAKKADAN CHAMICHAN ചാനലിലെ ഈ പ്രോഗ്രാം എല്ലാവരും കണ്ട് ഷെയർ ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് ചാമിച്ചന്റെ അഭ്യർത്ഥനയാണ്. ഏത് അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചാമിച്ചൻ വരും. എല്ലാ കലാകാരനെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ ഒരു ചെറിയ നമ്മുടെ കൊല്ലങ്കോട്ടില് ദത്തർച്ചയുള്ള കുട്ടികൾ പാട്ട കൊട്ടിയിട്ട് ആ ഉണ്ടായിരുന്നു.
കൂട്ടിയിട്ട്
അത് കഴിഞ്ഞത് ഉടനെയാണ് എൻ്റെ കുട്ടിൻ്റെ അവിടേക്ക് വന്നത് ചാമിച്ചൻ ഈ ആഴ്ച. ആ അപ്പോ വളരെ സന്തോഷം.
എനിക്ക് ഒരുപാട് സന്തോഷം കാണാൻ നമുക്ക് വീഡിയോ അത് ചെയ്യാൻ പറ്റിയല്ലോ ഒരുപാട്.
ആ ചെയ്യാൻ പറ്റിയല്ലോ. അത് ഒന്ന് രണ്ട് സ്റ്റേജിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്.
ആ
ഇപ്പൊ ഞങ്ങൾ സ്വകാര്യമായിട്ട് വന്നിട്ട് നമ്മുടെ കൊല്ലങ്കോടിന്റെ ഗ്രാമീണ ഭംഗി പത്ത് ഇതാ കണ്ട പത്ത് സുന്ദര ഗ്രാമങ്ങളിൽ പേരെടുത്ത ഗ്രാമം പാലക്കാട് നാട്ടിലുള്ള കൊല്ലങ്കോട് ഗ്രാമം പറഞ്ഞ് പാട്ട് കെട്ടിയതാണ് നാട്. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് കൊല്ലങ്കോട് നമ്മുടെ രാജ്യത്ത് തന്നെ പത്ത് സുന്ദര ഗ്രാമങ്ങളിലെ ഒന്നാണ്.
പിന്നെ ഒന്നാണ് കൊല്ലങ്കോട്
അത് മൂന്നാം സ്ഥാനമാണ് ഞങ്ങൾക്ക്. ആ അതാണ് കേട്ടോളി. അപ്പൊ കൊല്ലങ്കോടിന്റെ കാഴ്ചയും ഒപ്പം അമ്പാടിക്കോട്ടിന്റെ പുല്ലാങ്കുഴൽ വായനയാണ് നമ്മൾ കണ്ടത്. അപ്പൊ പരിപാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ.
വൈൻഡപ്പ് ചെയ്യാം ഒരുപാട്.
ആ അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം അമ്പാടിക്കുട്ടിക്ക് വേണം. ചാമിച്ചന്റെ വീഡിയോ എല്ലാവരും കാണണം.